നമ്മുടെ ഓഡിഷൻ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ പേര് പാടിയിട്ട് ഇറങ്ങി നമ്മൾ അവരെയൊക്കെ പരിചയപ്പെടുന്നുണ്ട്. ബാക്കിയുള്ളവർ പാടാനായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി അടുത്ത് ജോയിൻ ചെയ്യാൻ പോണ ആളുടെ പേരെന്താണെന്ന് ചോദിക്കാം. ബാ, അപ്പൊ പേര് പറഞ്ഞാട്ടെ.
എൻ്റെ പേര് ആലാപ്.
ആലാപ്, സംഗീതവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള പേരാണ്. ഓക്കെ, സ്ഥലം എവിടെയാ?
മാഹിയിൽ.
മാഹിയിലാണ്. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
എട്ടാം ക്ലാസ്സിൽ.
അപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു മിടുക്കനാണ്. ഇവിടെ വന്നിട്ട് എന്ത് തോന്നി?
ഇവിടെ വന്നിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കുറച്ച്. പാടുന്ന ആളെ തിയേറ്റർ ഓരോ സ്റ്റേഡിയത്തിൻ്റെ ആടാ ടെൻഷൻ അടിച്ചിട്ട് പിന്നെ കുറേ നേരം ഇരുന്ന് കുറേ ആൾക്കാരെ പാട്ടും കേട്ട് അവസാനം എൻ്റെ പാട്ട് വന്നപ്പോൾ ഞാൻ പാടി. പിന്നെ അവർ വേറെ ഫാസ്റ്റ് സോങ്സ് എല്ലാം ചോദിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ താഴെ വന്നിന്.
ആ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ആള് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സ്ഥലം എവിടെയാ?
മാഹി.
മാഹിയിൽ ആ ഒരു കറക്റ്റ് സ്ലാങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പാടിക്കഴിഞ്ഞപ്പോ ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു?
ജഡ്ജസ് വേറെ അഥവാ ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിയാക്കണം അങ്ങനെ എന്തെല്ലാം ഒരു ഡയലോഗ് പറഞ്ഞ്.
ഉം എന്നെ കാര്യമായിട്ട് കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞു. ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമുക്കെന്ത് തോന്നുന്നു?
അനക്ക് അത് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി.
ആ, എനക്ക് കുറച്ചുകൂടെ നല്ലായിരിക്കും തോന്നി അല്ലേ? അപ്പൊ എന്തായാലും സെലക്ഷൻ കിട്ടുമോ നമുക്ക്?
അതറിയില്ല എനക്ക്.
ഉം അതറിയില്ല, നമുക്ക് നോക്കാം അല്ലേ? അതിനു മുമ്പ് എനിക്കൊരു പാട്ട് പാടി തരാവോ?
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരം ഓർമ്മയിൽ കണ്ടു. വേലേറ്റുവാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ആഹാ, അടിപൊളി, തകർത്തു. ഈ ആലാപ് എന്നുള്ള പേര് സൂപ്പറാന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു. ആരാ ഈ പേരിട്ടെ?
അമ്മ.
സംഗീതവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണോ അമ്മ? പാട്ടൊക്കെ പാടുവോ?
പാട്ടെല്ലാം പാടും.
പാട്ടെല്ലാം പാടും. എന്ത് വേണം, ഫാമിലി ആയിട്ട് എങ്ങനെയാണ് അല്ലേ?
ഏ
അല്ലേ ഫാമിലി ആയിട്ട് അങ്ങനല്ലേ പാട്ട് പാടുന്നവരല്ലേ?
ഫാമിലി അല്ല, അച്ഛനും
അയ്യോ അതല്ല, ഓക്കെ, അച്ഛനും
അച്ഛനും ഏച്ചി അമ്മൂമ്മയും പാടൊന്നുമില്ല.
ആ അങ്ങനെ പറയാൻ പാടില്ല. അമ്മയും ഞാനേ പാടത്തുള്ളൂ, അച്ഛനും ചേച്ചി അമ്മൂമ്മയും പാടത്തില്ല. അപ്പൊ എന്തായാലും മിടുക്കനായിട്ട് വാ, ഓൾ the very best. ആഗ്രഹം പോലെ സെലക്ഷൻ കിട്ടട്ടെ കേട്ടോ.
Thank you.
Okay, bye.
Bye.